ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു? സുഖമാണോ? അപ്പം ഇന്നൊരു ഡേ ഇൻ our ലൈഫാണ് എടുക്കാൻ പോകുന്നത്. ഡേ ഇൻ our ലൈഫും പിന്നെ ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ച ഡേ ആണ്. വൈകുന്നേരം ക്രിസ്മസ് പാർട്ടിയുണ്ട്, വീട്ടിൽ വെച്ചാണ് പരിപാടി. നമ്മളെ കുറച്ച് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള പരിപാടി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും ഇത്. അപ്പം ഞാൻ ദേ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരം വെളുത്ത് വന്നിട്ടില്ല ഇതുവരെ, സ്റ്റിൽ ഡാർക്കാണ് ഗൈസ്. 8 മണിയായി, പക്ഷേ വിൻ്ററൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ദേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറച്ച് ഷീപ്പൊക്കെ ഇവിടെയുണ്ട്. അപ്പം ദേ ഇതാണ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി. ഗൈസ്, ഒരു 3 മിനിറ്റ് കൂടെ നടന്നാൽ ഞാനിപ്പോൾ വീട്ടിലെത്തും. അപ്പോൾ ഗൈസ്, ഞാൻ ദേ വീട്ടിലെത്തി. അവരെല്ലാവരും ഉറങ്ങുമെന്ന് തോന്നുന്നു. വെയിറ്റ് ചെയ്തേക്കാം, നമുക്ക് വെയിറ്റ് ചെയ്തേക്കാം. Good morning. എല്ലാവരും കിടന്ന് ഉറങ്ങുക, ആരും എണീറ്റിട്ടില്ല. എലിമാർത്തേക്ക് പനിയായിരുന്നു. പനി കാരണം നൈറ്റൊന്നും ഉറക്കില്ലാത്തോണ്ട് ഇപ്പം കിടന്ന് ഉറങ്ങുവാണ് ഗൈസ്. മോർണിംഗ്. ഹലോ ഗൈസ് പറഞ്ഞേ. Hello guys. അപ്പൊ ഗൈസ്, അബ്രു എണീറ്റു. അബ്രു എലിമാർത്ത എണീറ്റു എന്ന് പറ.
ഹായ് ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നത്, സുഖാണോ?
ചോദിച്ചു സുഖമാണോ ചോദിച്ചു. ഹലോ ഗായ്സ് ചോദിച്ചേ.
ഗൈസ്, ദേ ഇനി ഞാൻ ഈ സാൽമൺ വെട്ടണം ഗൈസ്. സാൽമൺ വെട്ടാൻ പോവാണ്. എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ. ഇന്ന് ഞങ്ങൾക്കിവിടെ ഒരു, ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഒരു ക്രിസ്മസ് പാർട്ടി ഉണ്ട്. അപ്പം അതിന് വേണ്ടി ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയുള്ള ഇനി സാൽമൺ പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്.
ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ ചായ ഇടുന്നു. ചായ റിയമ്മ ഇന്ന് വൈകുന്നേരത്തെ പാർട്ടിക്കുള്ള ഫിഷ് കട്ട് ചെയ്യുന്നു. അബ്രു ഹായ് ഗൈസ് പറയൂ. Hi guys. എലിമാർത്ത പനിയൊക്കെ വിട്ട് ഉറക്കം എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എലിമാർത്ത കണ്ടോ? നമ്മുടെ പരിപാടിക്കുള്ള ആദ്യത്തെ സെറ്റ് ഫിഷ് ബേക്ക് ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. അപ്പൊ എല്ലാം വൈകുന്നേരത്തേക്കേ ഉള്ളൂ. അപ്പം നമ്മൾ അതിനു മുമ്പ് കുറച്ച് പരിപാടിയിലാണ്. ഡെയിലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ്. നമ്മൾ ഫിഷ് ഇത് മാരിനേഷൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരത്തേക്ക് ഇത് ഗ്രില്ല് ചെയ്യണം.
അപ്പോൾ ഗൈസ്, ഞാൻ ദേ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ലീഡ്സ് വരെ ഒന്ന് പോവാ. ഇവിടെ പിള്ളേർക്ക് ഞങ്ങൾക്കൊരു വിസയുടെ ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. അപ്പോൾ അതിന് പോവാ അല്ലേ? എവിടെ പോവാ? രാജ പോവാണോ?
കാക്കയുണ്ടോ? കാക്ക. ഓ ഓ പോയാലോ?
വേഗം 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 പോയിട്ട് വരാം, വാ.
തണുപ്പല്ലേ തുമ്മോ?
ഏ guys.
ഞങ്ങളുടെ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ അതെ ട്രെയിൻ നോക്കിയിരിക്കുകയാണ്.
പോയാ വീട്ടിൽ പോണ.
ട്രെയിൻ നോക്കി.
നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ്. ചെവി അടച്ചു.
ആള് കുഞ്ഞു.
നമ്മളത് ട്രെയിൻ കയറാൻ പോകുന്ന ട്രെയിൻ വരുന്നുണ്ട്, ഓൺ the way. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല മല കുന്ന്, പക്ഷെ നല്ല തണുപ്പ് അവിടെ. അമ്പർ ഉറങ്ങി, ഏപ്രിൽസ് ഉറങ്ങി. അടുത്ത ഞാൻ കറക്റ്റായിട്ട് എഴുന്നേറ്റ് കിട്ടിയാൽ മതിയായിരുന്നു.
ഏലി, നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട് ഏലി. ആ ഈ ട്രെയിനല്ല നമ്മൾ കേറുന്നേ. ഇങ്ങോട്ടാ വരുന്നത്. ഇതിപ്പോ ഇവിടെ നിർത്തും. അപ്പൊ ഗൈസ്, ഞങ്ങളിത് ഇവിടെ ലീഡ്സിലെത്തി. ശരിക്കും പറഞ്ഞ 15 മിനിറ്റിനുള്ളിൽ നമ്മളവിടെ എത്തുമായിരിക്കല്ലേ നമ്മ? പെട്ടെന്ന് എത്തും. നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ഞങ്ങളിത് ഇവിടെ ലീഡ്സിൽ വന്ന് ട്രെയിൻ ഇറങ്ങി അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ബിഗ് ക്രിസ്മസ് ട്രീ ഉണ്ട്. ഇവിടെ ക്രിസ്മസ് മാർക്കറ്റൊക്കെ ഇവിടെയായിരുന്നു, പക്ഷെ ഇപ്പൊ എല്ലാം ക്ലോസ് ആയി. 23-ാം തീയതി ആയപ്പോഴത്തേക്ക് എല്ലാം അടച്ചു പോയിരിക്കുന്നു. ഇപ്പൊ ഇവിടെ ട്രീ മാത്രമേ ഉള്ളൂ, ട്രീ മാത്രം.
പ്രേമേ, അപ്പോയിൻമെന്റ് കഴിഞ്ഞോ? അപ്പോയിൻമെന്റ് കഴിഞ്ഞോ? അപ്പോയിൻമെന്റ് പെട്ടെന്ന് കഴിഞ്ഞ് 5 മിനിറ്റ് എടുത്തുകൊണ്ട് പരിപാടി എടുക്കുള്ളൂ. പിള്ളേരുടെ ഫോട്ടോ ഒക്കെ എടുക്കും. പക്ഷെ അത് അവർ ഭയങ്കരമായിട്ട് മാനേജ് ചെയ്തല്ലേ, നല്ല അടിപൊളി സ്റ്റാഫാ.
അതെ, നല്ല പൊളി സ്റ്റാഫ് അവിടുത്തെ എല്ലാവരും.
അവർ നന്നായിട്ട് എല്ലാം മാനേജ് ചെയ്ത് പിള്ളേരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
അതെ, അബ്രു ഫോട്ടോയ്ക്ക് നിൽക്കില്ലാത്ത മനുഷ്യനാ, ഓടുന്നവനാ, ഓടും.
അതെ, ഇനി അവിടെ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് കാണാം ഗൈസ്.
അതെ. അപ്പൊ ഗൈസ്, ഞങ്ങള് തിരിച്ച് വീട്ടിൽ വന്നു. തുമ്പനെടുക്കുമ്പോ ഒരു മുഖത്തൊരു മ്ലാനത.
പോയി പണി കൂടെ വരുന്നവര് വന്നിട്ട് ബാക്കി പണി ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് വരുന്ന പറഞ്ഞ ആൾക്കാരാ.
ആരും വന്നിട്ടില്ല.
നിങ്ങൾ പോവാണെങ്കിൽ താക്കോൽ അവിടെ കൊടുത്താൽ മതി, ഞങ്ങളതെല്ലാം സെറ്റ് പറഞ്ഞത്. ഇവിടെ എല്ലാം റെഡിയായി. ഇനിയിപ്പോ നമുക്ക് ഒരു പണിയില്ല. അമ്മമാര് ഇവിടെ വരുമ്പോ ചുമ്മാ തെണ്ടികൾ കൂട്ടുകാരന്മാര്, എന്റെ എല്ലാ കൂട്ടുകാരും ആളെ. ഞാനീ പരിപാടി നിർത്തും അതോടുകൂടി. ഇനി ഇതെന്റെ ഐഡിയ പോയി വീട്ടിൽ പരിപാടി.
ഇതോടുകൂടി പരിപാടിയിൽ ഓർഗനൈസേഷൻ നിർത്തി വെക്കുകയാണോ? എന്റെ അടിയായി പോയത്.
അതുകൊണ്ട് ഇനിയില്ല, ഐഡിയ നിർത്തിയ.
ഗൈസ്, നമ്മുടെ ക്രിസ്മസ് ജമ്പറൊക്കെ ഇട്ട് ഓരോരുത്തങ്ങളും നിപ്പുണ്ട് അല്ലേ? അരി വാർത്ത എന്നാ എടുക്കുവാ? ചോക്ലേറ്റ് തിന്നുവാണോ? ഫസ്റ്റ് ഗ്യാങ് വന്നിട്ടുണ്ട്. ഷാനു വന്നപ്പോഴേ ഫുഡ് എടുത്ത് തിന്നുന്നു. അന്നാ ഇവിടെ വല്ല പണി ചെയ്യുവോ? ദേ അടുത്തയാള് നമ്മുടെ സ്വന്തം സൈമായി. തിരിഞ്ഞു നിൽക്കൂ സൈമായി. ഹായ് പറയൂ ഞങ്ങളുടെ വ്യൂവേഴ്സിനോട്.
എങ്ങനെയുണ്ടെടി? എങ്ങനെയുണ്ട് ലസാനിയ? നീ ലസാനിയ മുമ്പ് കഴിച്ചിട്ടുള്ളതല്ലേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലാലും കഴിക്കണം. ആ, ഇനി കുറ്റം പറയാൻ ആർക്കും അവകാശമില്ല ഇവിടെ. വീട്ടിൽ തുറക്കൂടെ ഞങ്ങള്? അല്ലേ?
ഞാൻ പിണങ്ങി, ഹാർട്ട് ബ്രോക്കൺ. ഹായ് ഗായ്സ്, ഇതാണ് ഗായ്സ്. 3 മണിന്ന് പറഞ്ഞ് 5 മണിന്ന് പറഞ്ഞ് കുറവ് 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 കുറവ്. ഇവളെ കമ്പനി ഇട്ടിട്ടുണ്ട്. അവളെ അടിച്ച് സെറ്റാന്ന് തോന്നുന്നു അവിടെ ഐഷ്.
ഗൈസ്, ബാക്കിയുള്ള കുറെ ഇടങ്ങൾ വന്നിട്ടുണ്ട്. 8 മണിക്ക് ഞങ്ങൾ ഇവിടെ ഡോർ ലോക്ക് ചെയ്യാൻ പോകുന്നു പറഞ്ഞപ്പോഴത്തേക്ക് എങ്ങനെയോ വന്നു. 5 മിനിറ്റിനുള്ളിൽ വന്നിരിക്കുന്നു എല്ലാം കൂടെ. ഞങ്ങളുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാം വന്നപ്പോഴേ തിന്നു. കണ്ടോ ഗൈസ്, എല്ലാം തിന്നു തീർത്തിരിക്കുന്നു. അതെ, പ്രായത്തിൽ മൂത്തയാള് ഞാന്.
നീ നിന്നെ പോത്തല്ലേ ഞാൻ.
ആ, ചെല്ലു ചെല്ലു.
പിടിക്ക് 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 പിടിക്ക്.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് ഇത് ക്രിസ്മസ് പാർട്ടി ഡേ 2.
ഹായ് ഗായ്സ്, അതെ,
ഇന്നലെ ഞങ്ങൾ പിന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തിരുന്നുള്ളൂ.
ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങൾ ക്രിസ്മസ് സെലിബ്രേഷനിലാണ്. എല്ലാരും ജമ്പറൊക്കെ ഇട്ടിരിക്കുക.
സാന്ത പ്രസന്റൊക്കെ വയ്ക്കിട്ടുണ്ട്.
സാന്ത,
നമ്മൾ we are going to ready for to open it.
Yes, സാന്തയുടെ ഗിഫ്റ്റുകളെല്ലാം else പറഞ്ഞ പോലെ സാന്തയുടെ ഗിഫ്റ്റുകളെല്ലാം ഇവിടെ വന്നിരിപ്പുണ്ട്. ഇവരെല്ലാരും ഇത് തുറക്കാൻ വേണ്ടി എക്സൈറ്റഡ് ആയിട്ടിരിക്കുക അല്ലേ? എക്സൈറ്റഡ് ആണോ? ആണോ?
തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയാ, എന്നും ആഘോഷമുണരുകയാ.
ടാ-ടാ-ഡാ.
അത് ചില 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 ഫയലിലുണ്ട്. പുൽപ്പായയിൽ കനിവായി വാഴണേ.
എല്ലാരും റെഡിയായി വന്നിരിക്കുകയാണ്. ഇവിടെ ഫോട്ടോഷൂട്ട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ഫാമിലീസ് വന്ന് ഇവിടെ ഫോട്ടോഷൂട്ട് നടത്തുകയാണ്.
Ready steady go. പാട്ട് പാട്ട് പാട്.
How I wonder what you. Merry Christmas പറ എല്ലാരോടും.
അമ്മൂസ് പാട്ട് പാട്. ഒന്നുകൂടെ പറയാട്ടോ.
ഓക്കെ,
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്ക് എല്ലാവരെയും ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്തിരിക്കുന്നു ഈ ക്രിസ്മസ് ആഘോഷത്തിലേക്ക്. അച്ചാച്ചി
സീക്രട്ട് സാന്തയുടെ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റിയാമ എല്ലാവർക്കും സീക്രട്ട് സാന്തയുടെ ലോട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
പപ്പായ്ക്ക് കൊടുക്ക്. Dennis Dennis.
Okay, നമ്മളിവിടെ സാന്താ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് നടത്താൻ പോവുകയാണ്. ഓക്കെ, പരിപാടി തുടങ്ങി. നിങ്ങൾ എവിടെയാ?
പ്രേമിച്ച് കല്യാണം കഴിച്ച
കറക്റ്റാണോ? ഏറ്റവും കുഞ്ഞിന് കൊടുക്കണേ ആദ്യമേ. വേണ്ടേ? എല്ലാരും റെഡിയാ സാന്താ ഗിഫ്റ്റിന് വേണ്ടി.
Santa gift.
Water bottle, ഷാനുവിന്റെ വക. ഒരു പല്ല് തേക്കുന്ന ബ്രഷ്.
അതെ, അർത്ഥവത്തായ ഗിഫ്റ്റ്, വളരെ അർത്ഥവത്തായ ഒരു ഗിഫ്റ്റാണ് നമുക്ക് ഷാനിമോള് സൈമണ് തന്നിരിക്കുന്നത്.
ഷാനു എല്ലാവർക്കും ഒരേ കളർ കുപ്പി, ഒരേ കളർ കുപ്പി. ഇവര് കാരണമാണ് മൊത്തത്തിൽ ഈ ഗ്യാങ് ഒന്ന് സെറ്റ് ആകാൻ കാരണം.
അതെ, പലരും തമ്മിൽ കണക്ഷൻ കിട്ടാൻ.
ക്ലൂ നമ്പർ 1.
Dennis Aishu, Dennis Aishu,
Dennis അപ്പൊ നമ്മള് അല്ല, സൈമൺ
Saima Shanu.
വാ, ഗിഫ്റ്റ് മേടിക്കാൻ വരൂ. എല്ലാരും വാ. ഗിഫ്റ്റ് ഓപ്പൺ ആക്കി കാണിച്ചു കൊടുക്കണം കേട്ടോ. വാ, ഡെബി കൊണ്ട്.
ഓ, നല്ല വെയിറ്റ് ഉള്ള സാധനമാണല്ലോ. നല്ല കനമാണല്ലോ.
എടി, വാ, ഗിഫ്റ്റ് മേടിക്ക്.
അല്ല,
10 കിലോ അരി ഇനി ഒരു മാസത്തേക്ക് അരി മേടിക്കണ്ട.
ഇത് തൊമ്മനെ ഇന്നെങ്ങാനും ഫുഡ് തരുന്നില്ലെങ്കിൽ
അതെ,
<laughs>
സാധനം.
വീണ്ടും നമുക്കിട്ട് തന്നെ പണി.
കാണിച്ചാ.
ഏലി, ഏലി മാർത്ത, നെക്സ്റ്റ്.
നിങ്ങൾക്കായിരിക്കും ഞങ്ങളെ കിട്ടിയത് എനിക്ക് തോന്നുന്നു.
മറിയാമ്മ, മറിയാമ്മ, നാ. മാത്തു.
മാത്തു, ദേ ഇത് ഗിഫ്റ്റ്. ഇത് അപ്രൂവിന്റെയാ. ഇത് മാത്തുവിന് മേടിച്ചോ.
ഇതാരായിരുന്നു? അല്ലു, അല്ലു. എല്ലാവർക്കും പല പല ഗിഫ്റ്റ് കേട്ടോ.
Baby and family.
വരിക.
Baby and family.
എന്താ കൊള്ളാം. ഓ, അർത്ഥവത്തായ വളരെയധികം ഉപകാരപ്രദമായ ഗിഫ്റ്റുകൾ. ചിക്കൻ മസാല, ഗരം മസാല. ഓ, നോക്കടാ, മനസ്സിലാക്കി തന്നല്ലേ. ഓ.
ഗിഫ്റ്റ് വരുന്നുണ്ട്.
മമ്മ എടുത്ത് വെക്കും.
ഏലിമാർത്തക്ക് ലിപ്സ്റ്റിക്ക്.
എലിമാരുടെ ഗിഫ്റ്റ് ആണല്ലേ? എലിമാരുടെ ഇപ്പൊ രണ്ടലമാരും മേടിക്കണല്ലോ ഇവിടെ മേക്കപ്പ് ഐറ്റം വെക്കാൻ വേണ്ടി മാത്രം.
ഏലിമാർത്തയുടെ ഫേവറേറ്റ് സാധനാ. ഇത് കുളിക്കാനുള്ളതാ, കുളിക്കാൻ.
ഇതാ ക്ലൂ, ഇവളുടെ ചേച്ചി.
അടിപൊളി അടിപൊളി. ഞങ്ങൾ പോകപ്പെടുമ്പോ മറന്നായിരുന്നു, ഇന്ന് ആവശ്യം വരും.
അടുത്ത പിള്ളേർക്കുള്ള ഗിഫ്റ്റ് കൈമാറ്റം നടത്തുകയാണ്. ആ ഗിഫ്റ്റ് കിട്ടിയ സൂപ്പറാണല്ലോ.
Thank you പറ, thank you.
ഏലിയുടെ ഗിഫ്റ്റ് നോക്കിയേ.
എനിക്ക് എല്ലാവരും കൂടെ ഒറ്റ സാധനമുള്ളൂ മേക്കപ്പ് ആയിട്ട്.
Thank you പറ.
ഇതിനത് കാണിച്ചേരെ. ഓ നൈസ്, നല്ല ബോട്ടിലാണല്ലോ.
എല്ലാ ആഴ്ചയും ബെക്കാടിയും ഫുഡും അടിക്കാൻ വിളിക്കുന്ന ഒരു കൂട്ടുകാരനെ.
ബെക്കാടി.
എല്ലാ എല്ലാ
<laughs>
ബെക്കാടി.
ഞങ്ങൾക്കുള്ള hand made gift. Thank you also.
Thank you also. തന്നെ ഉണ്ടാക്കി കാണാട്ടോ. Merry Christmas.
അതെ.
ഇങ്ങനെയാണ്, ലൈക്ക് ആ ബോളില്ലേ?
ആ, മേരി ക്രിസ്മസ് സ്വാമി. എബിൻ, എബിനോട് ചോദിച്ചിട്ട് കിട്ടണല്ലോ. ഇഷൽ ഇള എബിനോട് ചോദിച്ചിട്ട്. ഇവരുടെ വെഡിങ് ആണ് അടുത്ത മാസം. അപ്പൊ അതിന്റെ ഫസ്റ്റ് ഡാൻസിന്റെ പ്രാക്ടീസ്.
അപ്പൊ ഗൈസ്, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ
The end. കട്ടി കട്ടി പൊക്കോ പൊക്കോ, ബൈ ബൈ.
അത് കുഴപ്പമില്ല. അപ്പൊ ഗൈസ്, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ 2 ദിവസത്തെ പരിപാടികൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.